പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള അധ്യാപക പരിശീലനം സംഘടിപ്പിക്കുന്നു.
പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം Early Detection and Early Intervention അധ്യാപക പരിശീലനം ജനുവരി ഇരുപത്തിമൂന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ കെ ബിസ് ദർബാർ ഹാളിൽ നടക്കുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷം എച്ച് സി ഐ അതിന്റെ പ്രവർത്തനങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ രണ്ട് വർഷം മുൻപ് ഓട്ടിസം സ്പെക്ട്രം പോലുള്ള കുട്ടികൾക്കിടയിലുള്ള ചില പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പ്രവർത്തന വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പ്രവർത്തന വർഷത്തിൽ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള ശിശു വികസന ഓഫീസിന്റെ കൊടുങ്ങല്ലൂർ പ്രൊജക്ട്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൊടുങ്ങല്ലൂർ ഉപജില്ല, ഇരിങ്ങാലക്കുടയിലെ കേരള സർക്കാർ സ്ഥാപനമായ National Institute of Physical Medicine and Rehabilitation, Mahatma Gandhi സർവകലാശാലയിലെ സ്കൂൾ ഓഫ് പെഡഗോജി എന്നിവരുടെ സഹകരണത്തോടെ പ്രദേശത്തെ ചെറുപ്രായത്തിലുള്ള ഓട്ടിസ്റ്റിക് കുട്ടികളെ കണ്ടെത്തുന്നതിനും അവരുടെ രക്ഷിതാക്കൾക്ക് അത് സംബന്ധിച്ച പുതിയ ധാരണകൾ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ചത്. ഇതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. പ്രധാനമായും പ്രദേശത്തെ കുട്ടികൾക്കിടയിലുള്ള ഏർലി ഡിറ്റക്ഷൻ ക്യാമ്പ്, രക്ഷിതാക്കൾക്കുള്ള പ്രത്യേക പരിശീലന പരിപാടികൾ എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. ഈ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുവാൻ ജനുവരി ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ കെ ബി ദർബാർ ഹാളിൽ വെച്ച് ഒരു അധ്യാപക പരിശീലനം സംഘടിപ്പിക്കുന്നു.
അറിയില്ല. ആ കുട്ടിക്ക് എന്ത് പ്രശ്നം? കളർ എന്ന് പറയുന്ന കൺസെപ്റ്റ് അറിയില്ല. അല്ലെങ്കിൽ നമുക്കറിയാം വലുത് ചെറുത്, ഇതിൻ്റെയൊക്കെ ഡിഫറൻസ് അറിയില്ലെങ്കിൽ ആ, അതിനർത്ഥം ആ കുട്ടിക്ക് ആ ഏജിനോടൊപ്പമുള്ള കോഗ്നിറ്റീവ് ആയിട്ടുള്ള ഡെവലപ്മെന്റ്, അതായത് ബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല എന്ന്. ആ, ആ ഇത് നമുക്കിനി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആ, ഇപ്പം പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഓരോ പ്രായത്തിൽ ചെയ്യുന്ന, ഇപ്പം ആദ്യം ഇങ്ങനത്തെ കാര്യങ്ങൾ ചില കുട്ടികൾ ഈ ചെറിയ സാധനം എടുത്തോണ്ട് വരുമ്പോൾ നമ്മൾ ചോദിക്കും, ഇത് എങ്ങനെ എവിടുന്ന് കണ്ടുപിടിച്ചെടുത്തോണ്ട് വരുന്നു എന്ന് ചോദിക്കും. അത് അവരുടെ ഈ സ്കില്ല് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പം സോ നമ്മളിപ്പോൾ ഓരോ ഏജ് വെച്ചിട്ടാണ് അവരുടെ കോർഡിനേ ഫൈൻ മോട്ടോർ ഡെവലപ്മെന്റ് നടക്കുന്നത്. അതിൽ ഒരെണ്ണമാണ് I hand coordination. അതായത് നമ്മളിപ്പം ഇപ്പോൾ ഒരു ആ, ഒരു എന്താ ഒരു കമ്പ് വെച്ചു, അതിലൊരു കല്ലെടുത്തെറിഞ്ഞ് വീഴിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ വലിയ അല്ലെങ്കിൽ ഇപ്പോൾ വലിയൊരു ബോർഡ് വെച്ചു, ഞാനൊരു ബോൾ എടുത്തിട്ട് ഇതിലെറിയണം. ഇതിലെറിയാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ട് കുട്ടികൾ കാണിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശിച്ച സ്ഥലത്ത് അവർ എത്തുന്നില്ല. ഇപ്പം ഞാനിങ്ങനെ ഇ- ഇവിടെ എനിക്ക് തൊടണം, ഇങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കുന്നിടത്ത്, അതായത് എൻ്റെ കണ്ണ് നോക്കുന്നിടത്ത് എൻ്റെ കൈ എത്തണം. ചില കുട്ടികൾക്ക് അത്.
National Institute of Physical Medicine and റിഹാബിലേഷനിലെ വിദഗ്ധരാണ് ഈ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിലേക്ക് കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ എല്ലാ എൽ പി വിദ്യാലയങ്ങളിൽ നിന്നും ഒരു teacher, Kodungallur I C D S പ്രൊജക്ടിലെ അംഗനവാടി അധ്യാപകർ എന്നിവർ പങ്കെടുക്കുന്നു.